പാർട്ടി അംഗമായ വീട്ടമ്മയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ ഉൾപ്പെട്ട് അന്വേഷണം നേരിടവേ പാർട്ടിയിൽ തിരിച്ചെടുത്ത CPM branch സെക്രട്ടറിയെ വീണ്ടും പീഡന പരാതിയെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. തിരുവല്ല കോട്ടാലി ബ്രാഞ്ച് സെക്രട്ടറി സജിമോനെതിരെയാണ് പാർട്ടി നേതൃത്വം പുറത്താക്കൽ നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. മുൻ വനിതാ നേതാവിന്റെ പീഡന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച കേസിലും നഗ്നചിത്രങ്ങൾ പകർത്തിയ കേസിലും സജിമോൻ പ്രതിയായിരുന്നു. കൂടാതെ പീഡന പരാതിയെ തുടർന്ന് സജിമോനെ പാർട്ടിയിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡും ചെയ്തിരുന്നു. എന്നാൽ ഇയാളെ വീണ്ടും പാർട്ടിയിൽ തിരിച്ചെടുക്കുകയായിരുന്നു. പാർട്ടി അംഗത്തെ സജിമോൻ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന കേസ് അന്വേഷണത്തിനിടയിൽ കുഞ്ഞിന്റെ പിതൃത്വം തെളിയിക്കുന്നതിനുള്ള DNA പരിശോധന അട്ടിമറിക്കാൻ സജിമോൻ ശ്രമിച്ചു. DNA sample മാറ്റി പരിശോധന അട്ടിമറിക്കാനായിരുന്നു ശ്രമം. സംഭവത്തിന് കൂട്ടുനിന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും സസ്പെൻഷനിലായിരുന്നു. തിരിച്ചെടുത്തെങ്കിലും ഇയാൾക്കെതിരെ പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ വീണ്ടും പരാതിയെത്തിയതോടെയാണ് പുറത്താക്കൽ നടപടിയിലേക്ക് കടന്നത്. തിരുവല്ലയിലെ CITU auto തൊഴിലാളി യൂണിയൻ ഏരിയ വൈസ് പ്രസിഡന്റ് കൂടിയാണ് സജിമോൻ. Malayalam television, Pathanamthitta.
സ്വന്തമായി ഒരു ബിസിനസ് സംരംഭം തുടങ്ങാനും നിലവിലെ ബിസിനസിനെ വിജയിപ്പിക്കാനും ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കെൻസ് ഇന്ത്യ മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. ഇന്നീ കാലഘട്ടത്തിൽ ഒരു ബിസിനസ് തുടങ്ങാനും മെച്ചപ്പെടുത്താനും മോട്ടിവേഷൻ ക്ലാസുകൾ മാത്രം പോരാ, മികച്ച മാർക്കറ്റിംഗ് തന്ത്രങ്ങളുടെ വിദഗ്ധ പരിശീലനം തന്നെ വേണം. Tele marketing, digital product marketing, social media marketing എന്നിവയുടെ പഠനത്തോടൊപ്പം ജോലി നേടാനും സ്വന്തമായൊരു ബിസിനസ് ആരംഭിക്കാനുമായി നിങ്ങളെ പ്രാപ്തരാക്കുന്നു. വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കുമായി അവധി ദിവസങ്ങളിൽ പരിശീലന ക്ലാസുകൾ. ഇനി നിങ്ങളുടെ സ്വപ്ന സംരംഭങ്ങൾക്ക് ചിറകുമുളയ്ക്കട്ടെ. കെൻസ് India marketing private limited, Malappuram, Thrissur. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.